ഡൽഹിയിലെ 77-കാരനായ മുൻ ഐഐടി പ്രൊഫസർ വി.കെ. ത്രിപാഠി എന്നും അതിരാവിലെ വീട്ടിൽ നിന്നിറങ്ങും. കയ്യിൽ കുറച്ച് ലീഫ്ലെറ്റുകളും ഫ്ലയറുകളും കരുതി. ഗസയിൽ കൊടും ക്രൂരതകൾ അനുഭവിക്കുന്ന മനുഷ്യരെക്കുറിച്ച് എഴുതിയ ആ ലഘുലേഖകൾ തനിക്ക് കൺമുന്നിൽ വരുന്നവർക്കെല്ലാം വിതരണം ചെയ്യും. കവലകൾ, ചായക്കടകൾ, കോളേജ് പരിസരങ്ങൾ എല്ലായിടത്തും ആ പ്രൊഫസർ എത്തി ഗസയിൽ നടക്കുന്ന അനീതിയെക്കുറിച്ച് സംസാരിക്കും.
मतलब ये हुआ कि उस जगह आदमी क्लासरूम में जितना पढ़ता सीखता है, उससे ज्यादा क्लासरूम के बाहर सीखता है। अकेले आप साइंस और
ചില ആളുകൾ കേട്ടു നിൽക്കും, ചിലർ പിന്തുണ അറിയിക്കും. എന്നാൽ മറ്റു ചിലർ അദ്ദേഹത്തെ ദേശദ്രോഹിയായി മുദ്രകുത്തും.
क्यों नहीं पता है भाई, क्यों नहीं पता है? यही अपना ही है।
अपना
ऐसा है।
अरे क्या सोचोगे उसको बता दे, मेरे को क्या बताओ।
പ്രതീക്ഷയുടെ പ്രതീകമാണ് ഗസ. നിങ്ങളെ ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല. താൻ മരണം വരെ ഗസയ്ക്ക് വേണ്ടി പോരാടുമെന്നും ത്രിപാഠി കൂട്ടിച്ചേർത്തു.
Respect your spirit. You are representing the soul of humanity.
ഒരിക്കൽ മുംബൈയിൽ ലഘുലേഖകൾ വിതരണം ചെയ്യുന്നതിനിടെ ധാരാവി പോലീസ് അദ്ദേഹത്തെ മണിക്കൂറുകളോളം പിടിച്ചുവെച്ചു അധിക്ഷേപിച്ചു. ലീഫ്ലെറ്റുകൾ വിതരണം ചെയ്യുന്നത് വിലക്കി. എന്നാൽ ലേഖനങ്ങൾ വിതരണം ചെയ്യുന്നത് അവർക്ക് തടയാം. തന്റെ ശബ്ദം മൂടിക്കെട്ടാൻ ആർക്കും സാധിക്കില്ലെന്ന് അദ്ദേഹം ഉറക്കെ വിളിച്ചു പറഞ്ഞു. അദ്ദേഹം ലേഖനങ്ങളില്ലാതെ ആളുകളെ കണ്ട് സംസാരിച്ചു. ഒന്നിലും തളരാതെ ഗസയ്ക്കായി 77-കാരനായ ഒരു ഇന്ത്യക്കാരന്റെ ഒറ്റയാൾ പോരാട്ടം തുടരുകയാണ്.